നമസ്കാരം. ബംഗ്ലാദേശിൽ പ്രക്ഷോഭം കടുക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് പലരും പലായനത്തിനുള്ള സാധ്യതകൾ തേടുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലേക്ക് കടക്കണമെന്ന പ്രതീക്ഷയിൽ ആയിരക്കണക്കിന് ആളുകൾ അതിർത്തിയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അയൽ രാജ്യത്ത് തുടരുന്ന ആക്രമണങ്ങൾക്കിടയിൽ ഇന്ത്യൻ ഭാഗത്തേക്ക് നുഴഞ്ഞു കയറിയതിനാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി BSF ഒന്നിലധികം ബംഗ്ലാദേശികളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന വിവരവും ഇതോടൊപ്പം തന്നെ പുറത്തുവരികയാണ്. ഇത് മാത്രവുമല്ല, ഇതിനിടയിൽ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന വൻ ജനക്കൂട്ടത്തെ BSF ഉദ്യോഗസ്ഥർ സമാധാനിപ്പിക്കുന്ന വീഡിയോ അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാറിന്റെ അതിർത്തിയോട് ചേർന്നുള്ള ബംഗ്ലാദേശ് ഭാഗത്തുള്ള ലാൽമോനിർഹട്ട് ജില്ലയിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ എന്നാണ് കണക്കാക്കുന്നത്. നൂറുകണക്കിന് ബംഗാളികൾ നെഞ്ചോളം വെള്ളത്തിൽ നിൽക്കുന്നതായിട്ടാണ് ആ വീഡിയോയിൽ വ്യക്തമാകുന്നത്. തങ്ങളെ അതിർത്തി കടക്കാൻ അനുവദിക്കണമെന്ന BSFിനോട് ദയനീയമായി അഭ്യർത്ഥിക്കുന്നതാണ് വീഡിയോ. എന്നാൽ അതിർത്തി കടക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന് സൈന്യം പാലായനക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നിങ്ങൾ ഈ പ്രശ്നം നേരിടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാവർക്കും പ്രശ്നം മനസ്സിലായി. നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ചർച്ചാ വിഷയമാണ്. ഞങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളെ അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ല എന്നും ഇങ്ങനെ ബഹളം വെച്ചാൽ ഞങ്ങൾ പറയുന്നത് മനസ്സിലാകില്ല എന്നും ഞങ്ങളുടെ മുതിർന്ന ഓഫീസർമാരുമായി ഇവിടെ വന്നിട്ടുണ്ട്, അവരുമായി നിങ്ങൾക്ക് സംസാരിക്കാമെന്നും ഒരു ദിവസം കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കണമെന്നും തിരികെ പോകണമെന്നും ഒക്കെ ഉദ്യോഗസ്ഥർ ഇവരോട് പറയുന്നതായിട്ടാണ് വിവരം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ പലരും, ഈ ഒരു ജനക്കൂട്ടത്തിനിടയിലുള്ള പലരും ജയ് ശ്രീരാം വിളിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോകളാണ് പുറത്തു വരുന്നത്. പുഴയുടെ, അതായത് അരയോളം വെള്ളമുള്ള പുഴയിലിറങ്ങി ജയ് ശ്രീരാം വിളിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങൾ കാണുമ്പോൾ അത് ഒരു ജനവികാരം, അതായത് വിശ്വാസികളുടെ വികാരം പോലും ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള തരത്തിലൊക്കെ നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ബംഗ്ലാദേശിലുള്ള ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ തീരും. തങ്ങൾക്ക് ഇന്ത്യ അഭയം നൽകണം എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ പല ആളുകളും ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി നിരവധി ആളുകൾ ഇവിടെ നിന്ന് സമരം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ആളുകൾക്ക് വേണ്ടിയും പലരും സഹായഹസ്തങ്ങളൊക്കെ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു മോശമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് ബംഗ്ലാദേശിന്റെ സാഹചര്യം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭങ്ങൾ ശക്തമാകുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നത് തന്നെയാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അതിർത്തികളിൽ ശക്തമായിട്ടുള്ള കാവൽ നിർത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.